ഗാസയിലെ നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. അറബ് രാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് ജോർദാന്റെയും ഈജിപ്തിന്റെയും ഒക്കെ എതിർപ്പുകൾ വന്ന ശേഷവും ഗാസ ഏറ്റെടുക്കാനുള്ള നിലപാടിൽ നിന്ന്, നീക്കത്തിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ടില്ല എന്ന് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കുന്നു. ഗാസ ഏറ്റെടുക്കുകയും ഗാസയിലെ രണ്ട് പോയിന്റ് രണ്ട് മില്യൺ ആളുകളെ ആ മേഖലകളിൽ നിന്ന് ഒഴിപ്പിക്കുകയും ചെയ്യുന്നതിൽ യാതൊരു മാറ്റവുമില്ലെന്ന് ട്രംപ് ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. ട്രംപിന്റെ ലക്ഷ്യമെന്താണ്? അതാണ് ലോകം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇത്രത്തോളം ആത്മവിശ്വാസത്തോടെ രണ്ട് പോയിന്റ് രണ്ട് മില്യൺ ആളുകളെ ആ പ്രദേശത്ത് നിന്ന് മാറ്റാൻ കഴിയുമെന്ന് ഡൊണാൾഡ് ട്രംപിന് എങ്ങനെ പറയാൻ കഴിയും? പാശ്ചാത്യ മാധ്യമങ്ങളടക്കം ചിന്തിക്കുന്നതും ചർച്ച ചെയ്യുന്നതും ഈ വിഷയത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം ഫോക്സ് ന്യൂസിന് നൽകിയ ഒരു ഇന്റർവ്യൂവിലാണ് അദ്ദേഹം തന്റെ നിലപാട് ഒരിക്കൽ കൂടി ആവർത്തിച്ചത്. പ്രധാനപ്പെട്ട മൂന്നോ നാലോ സെറ്റിൽമെന്റുകളിൽ ഗാസയിലെ ഇപ്പോഴത്തെ പാലസ്തീനികളെ ഞങ്ങൾ അധിവസിപ്പിക്കും. അവിടെ അവർക്ക് മനോഹരമായ വീടുകൾ ലഭിക്കും, അവിടെ അവർക്ക് കൃഷിസ്ഥലങ്ങൾ ലഭിക്കും, അവിടെ അവർക്ക് തൊഴിലെടുക്കാനുള്ള സാഹചര്യങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കും. അതോടുകൂടി ഗാസയിലെ ഇപ്പോഴത്തെ ഭീഷണി അവസാനിക്കും, ഭീകരവാദത്തിന്റെ വേരോട്ടം എന്നേക്കുമായി അവസാനിക്കും. അങ്ങനെ ഗാസ എന്ന ഭൂമി പിന്നീട് മനോഹരമായ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാക്കി അമേരിക്ക മാറ്റും. മെഡിറ്ററേനിയൻ കടലിനെ അഭിമുഖീകരിക്കുന്ന ഏറ്റവും മനോഹരമായ ആ ഭൂപ്രദേശത്ത് ഞങ്ങൾ മനോഹരമായ പൂന്തോട്ടങ്ങൾ ഉണ്ടാക്കും, മനോഹരമായ കടൽ തീരങ്ങൾ ഉണ്ടാക്കും. പിന്നീട് ലോകത്തുള്ള ആളുകൾക്ക് സമാധാനത്തോടെ വന്നു പോകാനുള്ള സമാധാനത്തിൻ്റെ ഇടമായി ഗാസ മാറും. ഇതാണ് ട്രംപ് പറയുന്നത്. ഇതെങ്ങനെ സാധ്യമാകും? ഈ ഈ ഈ ചർച്ചയുടെ തുടക്കത്തിൽ, അതായത് അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിന് തൊട്ട് പിന്നാലെ ഗാസാവാസികളെ ഏറ്റെടുക്കാൻ അറബ് രാജ്യങ്ങളോട് ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. അന്ന് ആദ്യം അദ്ദേഹം പറഞ്ഞത് ജോർദാനും ഈജിപ്തും ഗാസയിലെ ജനങ്ങളെ ഏറ്റെടുക്കണമെന്നാണ്. അന്ന് ജോർദാൻ രാജാവ് തന്നെ ആദ്യം ഈ ഓഫർ നിരസിച്ചു. പിന്നീട് ഈജിപ്തിന്റെ പ്രസിഡന്റ് എൽ സി സി അദ്ദേഹം വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് അമേരിക്കയുടെ നിലപാടുകൾക്കെതിരെ രംഗത്ത് വന്നത്. പിന്നാലെ മാർക്കോ റൂബിയോ എന്ന അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി പിന്നീട് ഈ തർക്കങ്ങളും എതിർപ്പുകളുമൊക്കെ ഉയർന്നപ്പോൾ ഇതിലൊരു രമ്യതയുടെ ഒരു സാഹചര്യം ഒരുക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് കുറച്ച് മയപ്പെട്ട സമീപനം എടുത്തു. ആ പ്രസിഡന്റ് ഉദ്ദേശിച്ചത് പെർമനന്റ് ആയിട്ടുള്ള ഒരു മാറ്റമല്ല, അല്ലെങ്കിൽ ഗാസാവാസികളെ, പാലസ്തീനികളെ ഗാസയിൽ നിന്നും എന്നേക്കുമായി ഒഴിപ്പിക്കുക എന്നൊരു നീക്കമല്ല, മറിച്ച് താൽക്കാലികമായ ഒരു മാറ്റമാണ്. ഗാസയുടെ പുനർനിർമ്മാണം സാധ്യമായതിന് പിന്നാലെ അവരെ കൃത്യമായി തന്നെ ഈ ഭൂപ്രദേശത്തേക്ക് കൊണ്ടുവരാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കും. എന്നാൽ കഴിഞ്ഞ ദിവസം മാർക്കോ റൂബിയോയുടെ വാക്കുകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുന്നു, ഗാസ സ്ട്രിപ്പിലേക്ക് ഇനി ഒരു മടങ്ങിവരവ് പാലസ്തീനികൾക്കുണ്ടാവില്ല.
ഗാസയിൽ ഇനി ഒരു പാലസ്തീനികളും ഉണ്ടാകില്ല. ഗാസയുടെ മണ്ണിൽ പാലസ്തീനികൾക്കൊരു തരിമ്പും അവകാശമുണ്ടാകില്ല. നിലപാട് ഘടിപ്പിക്കുകയാണ് ട്രംപ്. ട്രംപിന്റെ പദ്ധതി എന്താണ്? ട്രംപിന്റെ ആ ഗൂഢ പദ്ധതി എന്താണ്? എങ്ങനെയാണ് ട്രംപ് ഗാസയിലെ പാലസ്തീനികളെ അവിടെ നിന്ന് മാറ്റുന്നത്? രണ്ടേ പോയിന്റ് രണ്ട് മില്യൺ ജനങ്ങളെ ബലം പ്രയോഗിച്ച് എങ്ങനെ മാറ്റാൻ കഴിയും? അതാണ് ഏവരും കൗതുകത്തോടെ നോക്കുന്ന കാര്യം. ഇപ്പോൾ ഇതാ ചില സൂചനകൾ പുറത്തു വരുന്നു. ഗാസയിൽ വീണ്ടും അതിരൂക്ഷമായ യുദ്ധത്തിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുകയാണ്. ഗാസയിൽ നിലയ്ക്കാത്ത നരകയുദ്ധമാണ് ഇനി ഇസ്രായേൽ നടത്താൻ പോകുന്നത്. ഗാസയുടെ ഭൂപ്രദേശത്ത് നിന്ന് പാലസ്തീനികൾ ഭയപ്പെട്ട് കൂട്ടത്തോടെ ഓടി ഒളിക്കും. ഈജിപ്തിന്റെ മണ്ണിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭൂപ്രദേശത്തേക്കോ പോകേണ്ട സാഹചര്യമുണ്ടാകും. അല്ലെങ്കിൽ ഒരു കൂട്ടക്കുരുതി ഗാസയിൽ സംഭവിക്കും. ഇതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. ഭയപ്പെട്ട് അമേരിക്കയുടെ ഓഫർ സ്വീകരിച്ച് ഗാസ വിട്ടു പോവുകയല്ലാതെ പാലസ്തീനികൾക്ക് ഇനി മറ്റൊരു വഴിയില്ല. ഗാസയിൽ ഇനി തങ്ങാൻ കഴിയില്ല. ഗാസയിലെ ഹമാസിനെ തീർക്കാൻ, ഹമാസിന്റെ അടിവേരിളക്കാൻ വേണ്ടിയുള്ള നരകതുല്യമായ യുദ്ധത്തിനാണ് ഇനി അരങ്ങൊരുങ്ങുന്നത്. അത് കൃത്യമായി തന്നെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞും കഴിഞ്ഞു. നേരത്തെ ഇസ്രായേൽ നടത്തിയതുപോലെ സാവകാശത്തിലൂടെയുള്ള ഒരു യുദ്ധമല്ല ഇനി ഗാസയിൽ സംഭവിക്കാൻ പോകുന്നത്. ഗാസയിൽ പടുകൂറ്റൻ ബോംബുകൾ വീഴും, ടൺ കണക്കിന് ഭാരമുള്ള ബ്ലസ്റ്റർ ബോംബുകൾ വീഴും. എങ്ങും അതിഭയാനകമായ സ്ഥിതിവിശേഷമുണ്ടാകും. ജീവന്റെ കണിക പോലും ഒരു ഭൂപ്രദേശത്തും ഉണ്ടാകില്ല. അത്തരത്തിൽ ഗാസയെ മൊത്തത്തിൽ ഇളക്കി മറിക്കാൻ, ഗാസയെ ഉഴുതുമറിക്കാൻ, ഗാസയെ ജനവാസ മേഖല അല്ലാതാക്കി മാറ്റാനുള്ള ആക്രമണങ്ങൾക്കായിരിക്കും സാധ്യത. അത്തരമൊരു യുദ്ധം സംജാതമായാൽ ഗാസയിലെ പാലസ്തീനികൾ കൂടും കുടുക്കയും എടുത്ത് എവിടേക്കെങ്കിലുമായി പലായനം ചെയ്യുമെന്ന് ട്രംപിന് കൃത്യമായി അറിയാം. അല്ലാതെ ആ ഭൂപ്രദേശത്ത് നിന്ന് പാലസ്തീനികളെ ഒഴിപ്പിക്കാൻ ഒരു തരത്തിലും കഴിയില്ല. ആ ഭൂപ്രദേശത്ത് നിന്ന് പാലസ്തീനികൾ ഒഴിഞ്ഞാൽ മാത്രമേ ഹമാസ് ഒഴിഞ്ഞു പോവുകയുള്ളൂ. ഹമാസിന്റെ സാന്നിധ്യം ആ ഭൂപ്രദേശത്ത് നിന്ന് മാറിയാൽ മാത്രമേ ഇസ്രായേലിനുള്ള ഭീഷണി അവസാനിക്കുകയുള്ളൂ. ആ ഭൂപ്രദേശം അമേരിക്കയുടെ പക്കൽ ഉണ്ടാവണം. ആ ഭൂപ്രദേശം അമേരിക്കയുടെ ഭാഗമാകണം. എങ്കിൽ മാത്രമേ അവിടെ മനോഹരമായ ഒരു തീരം അമേരിക്കയ്ക്ക് പണിയാൻ കഴിയുകയുള്ളൂ. ഇതിലൊക്കെ അറബ് രാജ്യങ്ങൾ പറയുന്ന ഒരു ശരികേടുണ്ട്. ഇത് ഗാസയിലെ പാലസ്തീനികളോട് അമേരിക്ക കാണിക്കുന്നത് ശരിയാണോ? ജനിച്ചു വളർന്ന പതിറ്റാണ്ടുകളായി അവർ കഴിയുന്ന അവരുടെ ഭൂമിയിൽ നിന്ന് അവരെ എങ്ങോട്ടെങ്കിലുമൊക്കെ പലായനം ചെയ്യാൻ നിർബന്ധിക്കുന്നത് ശരിയാണോ? ഇത് ഗാസയിലെ പാലസ്തീനികൾ ഇരന്നു വാങ്ങിയതാണ്. കാരണം ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് വെള്ളവും വളവും നൽകി അവർക്ക് ഒളിയിടമൊരുക്കിക്കൊണ്ട് ആ ഭീകരതയ്ക്കൊപ്പം നിന്നതിന് ലഭിച്ച ചരിത്രപരമായ തിരിച്ചടിയാണ് പാലസ്തീൻ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്, പാലസ്തീനികൾക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇനിയും ഗാസയിൽ പാലസ്തീനികളെ തുടരാൻ അനുവദിച്ചാൽ വീണ്ടും ഹമാസ് അവിടെ ശക്തി പ്രാപിക്കും. ഇപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ ഗാസയിൽ ഇനി പാലസ്തീനികൾ വേണ്ട എന്ന് ഇസ്രായേൽ ആഗ്രഹിക്കുന്നതിന് പിന്നിലൊരു കാരണമുണ്ട്. ബന്ദിമോചനം സാധ്യമാവുകയും വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരികയും ചെയ്തതിന് പിന്നാലെ ഗാസ തെരുവുകളിൽ ഹമാസിന്റെ അഴിഞ്ഞാടൽ വീണ്ടും ഉണ്ടായി. ഗാസ തെരുവുകളെ ഹമാസിന്റെ ഭീകരന്മാർ പിടിച്ചടക്കി. ആ ഒടുവിൽ അവസാന വട്ടങ്ങളിൽ ബന്ദിമോചനം നടന്നപ്പോൾ പോലും ആ ബന്ദികളെ പോലും ഭയപ്പെടുത്തുന്ന സമീപനമായിരുന്നു ഹമാസിന്റെ ഭീകരന്മാർ ചെയ്തത്. നൂറുകണക്കിന് ഹമാസ് ഭീകരന്മാർ മുഖം മൂടിക്കെട്ടി തോക്കുധാരികളായിക്കൊണ്ട് വളരെ മൃഗീയമായ ഒരു സാഹചര്യം സൃഷ്ടിച്ചു, ഭയാനകമായ ഒരു സാഹചര്യം സൃഷ്ടിച്ചു. അതിന് പിന്നിൽ നിന്നുകൊണ്ട് ആർത്തലച്ച് മുദ്രാവാക്യം വിളിച്ച് കൈയടിക്കുകയാണ് പാലസ്തീൻ ജനത. ഇത് കാണുന്ന ഇസ്രായേലിനുണ്ടാകുന്ന രോഷം സ്വാഭാവികമായും ഓർക്കാൻ കഴിയുമല്ലോ, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. ഇത് തന്നെയാണ് അമേരിക്കയുടെ അവസ്ഥ. ഇത്രത്തോളം നീചമായ ചിന്താഗതിയുള്ള ഒരു ജനതയാണ് പാലസ്തീനിൽ ജീവിക്കുന്ന. എല്ലാവരും എന്നല്ല, വലിയൊരു വിഭാഗം ഇപ്പോഴും ഹമാസിന് ഒളിയിടമൊരുക്കുന്നു. ഹമാസിന് വേണ്ടി ഇപ്പോഴും അവർ പണിയെടുക്കുന്നു. ഹമാസിനെ ഹമാസിന്റെ ചാരന്മാരായി പ്രവർത്തിക്കുന്നു. നൂറുകണക്കിന് ചെറുപ്പക്കാർ ഇപ്പോഴും ഹമാസിനൊപ്പം ചേരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ജനത അവിടെ വീണ്ടും തുടർന്നാൽ ഹമാസ് അതിവേഗം തന്നെ പഴയ ശക്തിയിലേക്ക് എത്തിച്ചേരും. വീണ്ടും ഇസ്രായേലിന് എന്നേക്കുമായി തലവേദനയാകും. അതുകൊണ്ട് ഗാസ എന്ന ഭൂപ്രദേശമേ വേണ്ട. ഗാസ എന്ന ഭൂപ്രദേശത്തിന്റെ നിയന്ത്രണം അമേരിക്കൻ സൈന്യത്തിന്. ഗാസ ഇനി അമേരിക്കയ്ക്ക് സ്വന്തം. ഊറിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. അമേരിക്ക നോക്കിക്കൊള്ളും ഇനി. ഇനി ഗാസയിലെ കാര്യം അമേരിക്ക നോക്കിക്കൊള്ളും. ഹമാസിനെതിരെയുള്ള നരകയുദ്ധം തുടങ്ങുകയാണ്. ഇനി ഗാസ എന്ന ഭൂപ്രദേശത്ത് പുൽനാമ്പ് പോലും കിളിർക്കില്ല. എന്നിട്ടല്ലേ അഭയാർത്ഥികൾക്ക് താമസിക്കാൻ. ജീവനും കൊണ്ട് അഭയാർത്ഥികൾ ഭയന്നോടും. ആ സാഹചര്യത്തിൽ ഗാസ അമേരിക്കയുടെ നിയന്ത്രണത്തിൽ വരും. ഇത് ട്രംപിന്റെ മാസ്റ്റർ പ്ലാൻ ആണ്. ഇതിനുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഒരുങ്ങി വരുന്നത്. അതിനുവേണ്ടി ഇസ്രായേലും അമേരിക്കയും ഇട്ട ചൂണ്ടയിൽ ഹമാസ് കൊളുത്തിയിരിക്കുന്നു. ബന്ദിമോചനത്തിൽ നിന്ന് പിന്നോട്ട് പോകുമെന്ന് ഹമാസ് പ്രഖ്യാപിച്ചിരിക്കുന്നു. എങ്കിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് വെടിനിർത്തൽ അവസാനിക്കുമെന്ന് ട്രംപും പറഞ്ഞിരിക്കുന്നു. പിന്നീട് ഉണ്ടാവുന്നത് ഘോരയുദ്ധമാണ്. നമ്മൾ ചരിത്രത്തിൽ കാണാത്ത തരത്തിലുള്ള യുദ്ധമായിരിക്കും. ആ യുദ്ധം അതിജീവിക്കാൻ ഗാസയ്ക്ക് കഴിയില്ല. ഗാസയിൽ കൂട്ടമരണമായിരിക്കാം, അല്ലെങ്കിൽ ഗാസയിൽ നിന്ന് ജനങ്ങൾ പലായനം ചെയ്ത് മറ്റേതെങ്കിലും ഭൂപ്രദേശത്തേക്ക് പോകും. ഗാസയെ സമ്പൂർണമായി മനുഷ്യവാസമല്ലാത്ത ഒരു ഭൂപ്രദേശമാക്കി അമേരിക്ക മാറ്റും. അതിനുവേണ്ടിയുള്ള അതിരൂക്ഷമായ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകളാണ് അമേരിക്കയും ഇസ്രായേലും ഇപ്പോൾ നടത്തുന്നത്. ഇത് അറബ് ലോകത്തെ ഭയപ്പെടുത്തുന്നുണ്ട്, ജോർദാനെ ഭയപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ജോർദാനും ഈജിപ്തിനും അമേരിക്ക കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നു. നിങ്ങൾ ഗാസയിലെ പാലസ്തീനികളെ ഏറ്റെടുക്കുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ എങ്ങനെ ഏറ്റെടുപ്പിക്കാമെന്ന് അമേരിക്കയ്ക്ക് അറിയാം. അമേരിക്ക നൽകുന്ന മാനുഷിക സഹായങ്ങൾ, സൈനിക സഹായങ്ങൾ, എല്ലാ തരത്തിലുമുള്ള സഹായങ്ങൾ അമേരിക്ക കട്ട് ചെയ്യും. പിന്നീട് അമേരിക്കയെ ഒരു ശത്രുവായി മാത്രം നിങ്ങൾ കണ്ടാൽ മതി എന്ന് ട്രംപ് പറഞ്ഞു വെക്കുമ്പോൾ ഭയപ്പാടോടുകൂടി ചിന്തിക്കുകയാണ് ജോർദാനും ഈജിപ്തുമെല്ലാം, ഖത്തർ അടക്കമുള്ള രാജ്യങ്ങളെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ അന്ത്യശാസനത്തെ അത്ര നിസാരമായി ഇവർ തള്ളിക്കളയില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.